ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇത് രണ്ടാം പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ്. ഇന്ന് ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാട്ടോ. വീട്ടിൽ വരുന്ന ടൈമിലൊന്നും വീട്ടിലെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഡ്രസ്സൊക്കെ മാറ്റി മാക്സിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചൊരു പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അങ്ങനെ ദാ നമ്മളെ പണി കഴിഞ്ഞത് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അതേ മക്കളൊക്കെ കുളി കഴിഞ്ഞ് എല്ലാവരും ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേ പുറത്തേക്ക് ഇടാതെ ദേഷ്യത്തിൽ മക്കൾ അകത്ത് നിങ്ങാണ്ട് കളിക്കുകയാണ് കേട്ടോ, ഫുട്ബോൾ കളിക്കുകയാണ്. പിന്നെ നമ്മൾ ഇബിന് മോൻ ഇതാ പിന്നെ ഇതേ കുറ്റിപ്പുറത്ത് പോയിട്ടില്ല, ഓൻ്റെ അമ്മച്ചിനെ അവിടെ ആക്കിക്കൊണ്ട് ഓൻ തിരിച്ചിങ്ങോട്ട് തന്നെ പോകുന്നു കേട്ടോ. ആൾക്ക് ഇവിടെയാണ് തോന്നുന്നു കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഇതേ വന്നു മക്കളൊക്കെ ഇതാ കേട്ടോ. അങ്ങനെ എന്താണ് അത് കഴിഞ്ഞത് നമ്മുടെ സിറാജും, അതായത് കുട്ടികളെ മാമനും മക്കളും തമ്മിലുള്ള ഫുട്ബോൾ കളിയായി അടുത്തത്. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അസ്താദ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ അവൾ നേരെ കിച്ചണിലോട്ടായിട്ട് പോയത് ഉമ്മാൻ്റെ സ്പെഷ്യൽ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ആളേലും മുന്നാരത്തിരുന്ന് ഫോണിൽ കളിക്കുന്നുണ്ട്. അതേ ഉമ്മ ചിക്കൻ പൊരിച്ചതും അതുപോലെ ചിക്കൻ ബിരിയാണി, പിന്നെ താത്താൻ്റെ സ്പെഷ്യലായിട്ടുള്ള മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അവളിട്ടിട്ടതാണ്. അപ്പോൾ അത് അവൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മക്കളെല്ലാവരും കൂടെ ബുനുവിൻ്റെ കളിപ്പാട്ടത്തിരുന്ന് കളിക്കുകയാണ്. അപ്പോൾ നമ്മൾ ടേബിൾ കൊടുന്ന് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കാക്കാനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാക്ക വരാൻ കുറച്ച് ലേറ്റാന്ന് പറഞ്ഞ് അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച്. പിന്നെ കാക്ക വന്നതിന് ശേഷം ഞാനും കഴിച്ചു. അങ്ങനെ ഇതേ നമ്മൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ട് ഓടിയിട്ടാ. അപ്പോൾ ഞങ്ങൾ പെങ്ങന്മാരെല്ലാവരും കൂടിയപ്പം ഒരു ഫോട്ടോ എടുത്തതാണ്. രജിതാത്തൊക്കെ ഉണ്ടായിരുന്നു, തത പോയി, ആൾ ഗൾഫ് പോവുകയാണ്, അപ്പോൾ തത പോയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് വീഡിയോൻ്റെ ഓർമ്മ വന്നത്. അങ്ങനെ ദേ നേരെ നമ്മൾ വീഡിയോ എടുത്തു. യൂട്യൂബിൽ വീഡിയോ ഇടാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ താത്തമാരാണ് കേട്ടോ. അവർക്ക് കട്ട സപ്പോർട്ടാട്ടോ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് എൻ്റെ ഒരു കാക്കയാണ് നേരെ ഏറ്റവും മരത്തുമ്പോൾ കയറിയിട്ടുണ്ടില്ല, ഞാവൽപ്പഴം പറിക്കാൻ കയറിയതാണ്. പക്ഷേ ആൾ ഭയങ്കര ബിസിയാണ്, ഫുൾ ടൈം ഫോണിലായിരുന്നു. ഞാവൽപ്പഴമായിട്ട് കിട്ടിയതുമില്ല. ഞാവൽപ്പഴം പറിക്കാന്ന് പറഞ്ഞ പേരിൽ ഇതേ അയാനും റാഫി സിറാജും ഈ ഇസും താഴത്തുണ്ട്. പിന്നെ അതിൻ്റെ അഭിയാത്ത അതേ പേരക പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ്. അങ്ങനെ ഇതേ കുറച്ച് നേരം എല്ലാവരും ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. അഭിയാത്ത അതിൻ്റെ ഇടയിൽ ഇതേ പേരൊക്കെ എല്ലാവർക്കും ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആകെ 2-3 പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതെല്ലാവർക്കും പീസാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ ഞങ്ങളെല്ലാവരും സംസാരിച്ചിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഇതുപോലെ കൂടി കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കാൻ എനിക്ക് ഇങ്ങനെ കട്ടക്ക് നിന്നതിലൊക്കെ വരാം കേട്ടോ. എൻ്റെ കട്ടക്ക് നിൽക്കുന്ന എൻ്റെ തതമാരാണ് വീഡിയോക്ക് വേണ്ടിയിട്ട് നല്ലോണം സഹകരണം കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കുന്നത്. നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കും തന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര തന്നെ ഇഷ്ടമല്ലേ. അങ്ങനെ അത് കഴിഞ്ഞത് നമ്മളൊക്കെ അത് കഴിച്ചു. അതിനിടയിലായിട്ട് അനിയൻ സൈക്കിൾ ഇരിക്കണ്ടാകുമ്പോൾ സൈക്കിൾ ഓട്ടാനൊരു പൂതി. നേരെ മുത്താപ്പാൻ്റെ വീട്ടിൽ പോയത് അവിടെ മക്കളുടെ സൈക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ചവിട്ടി. ഫസ്റ്റ് ഒരു ബാലൻസിങ് പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് റെഡി ആയിട്ടാണ്. പിന്നെ അങ്ങോട്ട് ചവിട്ടി കുറേ നാളായി സൈക്കിളൊക്കെ ചവിട്ടിയിട്ട്. ഭയങ്കര ഇഷ്ടമായിട്ട് സൈക്കിളൊക്കെ ചവിട്ടുന്നത്. സ്കൂളിലൊക്കെ ഒരുപാട് സൈക്കിൾ ചവിട്ടി പോയിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ആ മെമ്മറീസൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കൊടുത്തു. നമ്മൾ സൈക്കിളൊക്കെ ചവിട്ടി നേരെ അവിടെ തന്നെ കൊണ്ടുപോയി കൊടുത്തു. ആ ഗിയർ സൈക്കിളാണ്, അതുകൊണ്ട് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു വീഴുമെന്നുള്ള. പിന്നെ ഒന്നാമത് വലിയ സൈക്കിളായിട്ട് കാലെത്തുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ചവിട്ടിയിട്ടാ. അങ്ങനെ ആ സൈക്കിൾ എടുത്തോട് തന്നെ വേഗം കൊണ്ടുവച്ച് കൊടുത്തു കേട്ടോ. കാരണം കൂടുതൽ ചവിട്ടിയാൽ നമ്മൾ വീഴുന്നുള്ള ഉറപ്പാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഇറച്ചി കേക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ വൈകിട്ടുള്ള ചായക്കടിയാണ് കേട്ടോ. മക്കളൊക്കെ പോകുമ്പോൾ ചായക്കടി വേണ്ടേ? അപ്പോൾ അതേ ഉമ്മ അങ്ങനെ ഉണ്ടാക്കിയായിരുന്നു. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലല്ല കേട്ടോ ഉമ്മ ഉണ്ടാക്കുമ്പോൾ, വേറെ രീതിക്കാണ് ഉണ്ടാക്കിയത്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഫസ്റ്റായിട്ട് ചട്ടി ഇറച്ചി കേക്ക് കഴിക്കുന്നത് ഉമ്മ ഉണ്ടാക്കിയതാണ്. ഉമ്മ അങ്ങനത്തെയൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി തരും. ഇതാ ബാറ്റർ നമ്മളെ ചിക്കൻ്റെ ഫില്ലിംഗ് ഒക്കെ വെച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിൽ മൈദ മുട്ടയൊക്കെ മിക്സ് ചെയ്തിട്ട് വീണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുക. ആ നേരം കൊണ്ട് ഇത് നമ്മളൊന്ന് കിടന്നിറങ്ങി നീക്കാൻ നിന്നു. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം ഇതേ ഉമ്മാൻ്റെ ചട്ടിക്ക് ഇറച്ചിക്കൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് കോഫിയും കഴിച്ചു. അതുപോലെ ഉമ്മാൻ്റെ ചട്ടി ഇറച്ചിപ്പത്തിരി ഉണ്ടായിരുന്നു, അതും കഴിച്ചു കേട്ടോ. പിന്നെ എത്താത്തി അളേനും പോയിട്ട് ആ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഫോണിൽ ഗാലറിയിൽ നമ്മൾ സ്പേസ് ഇല്ലാന്ന് അങ്ങനെ കാണിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ചാറ്റും കൊടുത്ത് അവർ പോയി. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ കഴിക്കായിരുന്നുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ഇറച്ചിപ്പത്തിരി. അങ്ങനെ അതും കഴിച്ച് ഉമ്മാനോട് ടാറ്റ ബാബായി യാത്രയും പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.